നമസ്കാരം. മണ്ണിടിച്ചിലിൽ കാണാതായ അർജുന് വേണ്ടിയുള്ള തെരച്ചിൽ ഇന്ന് 11-ാം ദിവസത്തിലേക്ക് എത്തി നിൽക്കുകയാണ്. ഇനിയും ദിവസങ്ങൾ നീണ്ടേക്കാമെന്ന് ഇന്നലെ തന്നെ കളക്ടർ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. കാലാവസ്ഥ തന്നെയാണ് ഈ രക്ഷാപ്രവർത്തനത്തിന് തടസ്സമാകുന്നത്. നാവികസേനയ്ക്ക് പുഴയിലേക്ക് ഇറങ്ങാൻ കഴിയാത്ത തരത്തിൽ അടിയൊഴുക്കും ശക്തമാണ്. ഇന്നും രാവിലെ തന്നെ തിരച്ചിൽ പുനരാരംഭിച്ചു. ഇന്നത്തെ തിരച്ചിലിൽ നിർണായകമാകുക ലോറിയുടെ ക്യാബിനിൽ അർജുനുണ്ടോ എന്നതാണ്. വിശ്രമം കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോഴാണോ ദുരന്തമുണ്ടായത് എന്ന സംശയവും നിലനിൽക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ദൗത്യം കൂടുതൽ ദുഷ്കരമായി മാറുമെന്ന് ഉറപ്പായിരിക്കുകയാണ്. അർജുനായുള്ള തെരച്ചിലിൽ ദൗത്യത്തിൽ കാലാവസ്ഥ വെല്ലുവിളിയാണെന്ന് മനസ്സിലാക്കുന്നുവെന്ന് അർജുന്റെ സഹോദരിയുടെ ഭർത്താവ് ജിതിൻ പറഞ്ഞു. സ്ഥലത്ത് കനത്ത മഴയാണെങ്കിലും അടിയൊഴുക്ക് കുറഞ്ഞ് നദിയിൽ തെരച്ചിൽ നടത്താൻ സാധിക്കണമെന്നതാണ് ആഗ്രഹിക്കുന്നത്. അർജുനായുള്ള ദൗത്യത്തിൽ മറ്റൊരു ജീവൻ കൂടി അപകടത്തിലാകരുതെന്നും കുടുംബാംഗങ്ങളെ സാഹചര്യം ബോധ്യപ്പെടുത്തിയിട്ടുണ്ടെന്നും ജിതിൻ പറഞ്ഞു. കാലാവസ്ഥ അനുകൂലമായാൽ മാത്രമേ സ്കൂബ ഡൈവർമാർക്ക് നദിയിലേക്ക് ഇറങ്ങാൻ കഴിയൂ. മഴ തുടരുന്നതിനാൽ നദിയിൽ ശക്തമായ അടിയൊഴുക്കുണ്ട്. ഇത് കുറയാൻ കാത്തിരിക്കണമെന്നും മറ്റു വഴികളില്ലെന്നും ജില്ലാ കളക്ടർ ഇന്നലെ വ്യക്തമാക്കിയിരുന്നു. ഡ്രഡ്ജർ ഉൾപ്പെടെ എത്തിക്കാൻ കാലാവസ്ഥ തടസ്സമാണ്. ഇന്നു മുതൽ വരുന്ന 3 ദിവസം ജില്ലയിൽ ഓറഞ്ച് അലർട്ടുമാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. നദിക്കടിയിൽ ട്രക്കിൽ മനുഷ്യ ശരീരമുണ്ടോ, ട്രക്ക് കൊളുത്തിട്ട് വലിച്ച് കയറ്റാനാകുമോ എന്നെല്ലാം നാവികസേനയുടെ മുങ്ങൽ വിദഗ്ധരാകും ഇന്ന് പരിശോധിക്കുക. ഡൽഹിയിൽ നിന്നെത്തിച്ച ഐബോഡ് ഇന്നലെ ട്രക്കിന്റെ സ്ഥാനം കൂടുതൽ കൃത്യമായി കണ്ടെത്തിയിട്ടുണ്ട്. റോഡിൽ നിന്ന് 60 മീറ്റർ അകലെയായി 8 മുതൽ 10 മീറ്റർ ആഴത്തിലാണ് ട്രക്കുള്ളത്. കുറഞ്ഞത് 5 മീറ്റർ ആഴത്തിൽ ക്യാബിനും ലോറിയും വേർപെടാത്ത നിലയിലാണ് ട്രക്കുള്ളതെന്നാണ് കണ്ടെത്തൽ. നാവികസേനയുടെ ഡ്രൈവർമാരുടെ സംഘത്തിന് ബോട്ടുകൾ പുഴയുടെ നടുവിൽ ഉറപ്പിച്ചു നിർത്താൻ പോലും പുഴയിലെ കനത്ത കുത്തൊഴുക്ക് കാരണം ഇന്നലെ സാധിച്ചില്ല. ഇന്ന് ഉത്തര കന്നഡ ജില്ലയിൽ ഓറഞ്ച് അലർട്ടാണ്. ഇതെല്ലാം ദൗത്യം ഇനി നീളാൻ ഇടയാക്കുമെന്ന് ഉറപ്പാണ്. വ്യാപകമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ പുഴയിലെ സ്ഥിതി നോക്കി മാത്രമേ അർജുന് വേണ്ടി ഡ്രൈവർമാരെ ഇറക്കിയുള്ള തിരച്ചിൽ നടത്തൂ. ഇന്നലെ ക്വിക്ക് പേ എന്ന സ്വകാര്യ കമ്പനിയുടെ ഡ്രോൺ റഡാർ സംവിധാനമായ ഐബോട്ട് മലയാളിയായ റിട്ടയർഡ് മേജർ ജനറൽ ഇന്ദ്രബാലിന്റെ നേതൃത്വത്തിൽ പരിശോധിച്ച് ലോഹഭാഗങ്ങൾ കണ്ടെത്തിയ 4 ഇടങ്ങളുടെ സിഗ്നൽ മാപ്പ് തയ്യാറാക്കിയിരുന്നു. ഇതിൽ അർജുന്റെ ട്രക്കിന്റെ മുൻവശം അടക്കം കണ്ടെത്തി. ഇതിനകത്ത് അർജുനുണ്ടോ എന്നതടക്കമുള്ള വിവരങ്ങൾ ഒരു സ്കൂബ ഡൈവർ ഇറങ്ങി പരിശോധിക്കണം. അതിന് കാലാവസ്ഥയും നദിയിലെ അടിയൊഴുക്കുമാണ് വെല്ലുവിളിയായി നിൽക്കുന്നത്. തിരച്ചിലിനിടയിൽ കണ്ടെത്തിയ ലോറിയുടെ ക്യാബിനകത്ത് അർജുൻ ഉണ്ടെന്ന് ഉറപ്പില്ലെന്ന് ദൗത്യസംഘം ഇന്നലെ പറയുകയും ചെയ്തിരുന്നു. ക്യാബിനും ബോഡിയും വേർപെട്ടിട്ടില്ലെന്നാണ് സൂചന. lorry വെള്ളത്തിൽ മുങ്ങിയതിനു ശേഷം തടികൾ ഒഴുകിപ്പോകാനുള്ള സാധ്യതയുമുണ്ട്. അതാണ് lorry വെള്ളത്തിൽ മുങ്ങിയതിനു ശേഷം തടികൾ ഒഴുകിപ്പോകാനാണ് സാധ്യത. അതാണ് തടിക്കഷ്ണങ്ങൾ ലഭിച്ചതെന്നും ദൗത്യസംഘം വിലയിരുത്തുന്നു. അതിനിടെ കേരളത്തിൽ നിന്നുള്ള മന്ത്രിമാരും Shirur സന്ദർശിക്കും. മന്ത്രി PA Muhammad റിയാസും AK ശശീന്ദ്രനും ഉച്ചയോടെ ഷിരൂരിലെത്തും. രക്ഷാദൗത്യത്തിന്റെ നിലവിലെ സ്ഥിതി അവലോകനം ചെയ്യാനാണ് മന്ത്രിമാരെത്തുന്നത്. തെരച്ചിലിന് നേതൃത്വം നൽകുന്ന റിട്ടയർഡ് മേജർ ജനറൽ ഇന്ദ്രപാലിനെ ഇന്നലെ അടിയന്തരമായി ഡൽഹിയിലേക്ക് വിളിപ്പിച്ചിട്ടുണ്ട്. ഇത് നാവികരുടെ ജീവൻ അപകടത്തിൽപ്പെടുത്തിയുള്ള രക്ഷാപ്രവർത്തനം വേണ്ടെന്ന സൂചനയാണ്. പലവിധത്തിൽ പരിശോധന നടത്തിയിട്ടും അർജുനെ കണ്ടെത്തുന്നതിൽ പ്രതിസന്ധിയുണ്ടെന്ന് നാവികസേന അറിയിക്കുന്നു. arjun ലോറിക്കകത്ത് ഉണ്ടെന്ന് ഉറപ്പില്ല. ഇത്രയും വിപുലമായ തെരച്ചിൽ അടുത്ത കാലത്തെങ്ങും രാജ്യത്ത് തന്നെ നടന്നിട്ടില്ല. അപകട സമയത്ത് arjun ലോറിക്കകത്ത് തന്നെ ഉണ്ടായിരുന്നുവെന്നും ഉറപ്പില്ല. ഗംഗാവാലി പുഴയിൽ 2 ഡ്രോണുകളുടെ സഹായത്താൽ നടത്തിയ ഐബോഡ് സ്കാനിങ്ങിൽ 4 ഇടങ്ങളിൽ നിന്നാണ് ലോഹ സാന്നിധ്യം കണ്ടെത്തിയത്. ഒന്ന് റോഡിനെ വേർതിരിക്കാൻ ഉപയോഗിക്കുന്ന റെയിലാണ്, രണ്ടാമത്തേത് ടവറും, മൂന്നാമത്തേത് അർജുനുണ്ടെന്ന് കരുതുന്ന ലോറിയും, നാലാമത്തേത് ടാങ്കറിന്റെ ക്യാബിനുമാണ്. അതിൽ മാഗ്നറ്റോ മീറ്ററിന്റെ സഹായത്തോടു കൂടി മൂന്നെണ്ണത്തിന്റെ സാന്നിധ്യം എവിടെയൊക്കെയാണെന്ന് കൃത്യമായി ലഭിച്ചിട്ടുണ്ട്. നാലാമത്തേതാണ് അറിയാൻ ബാക്കിയുള്ളത്.